കാരണം അവർക്ക് മാത്രമേ ഒരു ടെക്നിക്കൽ ഇവാലുവേഷൻ നടത്തിയ വണ്ടിയുടെ പെർഫോമൻസിനെ കുറിച്ച് അറിയാൻ കഴിയൂ. ഒരു മന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാം എന്ന് തോന്നൽ, അതായത് ഏത് നിയമവിരുദ്ധ പ്രവർത്തനവും അവർക്ക് തന്നെ ചെയ്യാം. നാളെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് ഇവിടെ ഓപ്പറേഷൻ നടത്തുന്നത് നമ്മൾ കാണേണ്ടി വരില്ലേ? അദ്ദേഹം ഏത് തരത്തിലാണ് അതിൻ്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്തതെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവില്ല.
നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രിക്കെതിരെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ആദർശ് എസ്. കഴിഞ്ഞ മാർച്ച് 26-ന് KSRTC പുതുതായി വാങ്ങാൻ പോകുന്ന ബസ്സുകളുടെ പെർഫോമൻസ് ടെസ്റ്റ് ഡ്രൈവിംഗ് നടത്തിയിരുന്നു. ഇതിൽ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഗതാഗത വകുപ്പ് മന്ത്രി ബസ് ഓടിച്ചത് എന്ന് കാട്ടിയാണ് പരാതി. എന്തായാലും അഡ്വക്കേറ്റ് ആദർശ് എസ് മറുനാടിനൊപ്പം ചേരുകയാണ്.
നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഈ മാർച്ച് മാസം 26-ാം തീയതി KSRTCയുടെ സ്വിഫ്റ്റിൻ്റെ ആസ്ഥാനമായ ആനയറ സ്വിഫ്റ്റിൻ്റെ ആസ്ഥാനത്ത് നിന്നും പുതിയതായിട്ട് വാങ്ങാൻ പോകുന്ന KSRTC ബസ്സുകളുടെ പെർഫോം ടെസ്റ്റ്, അതായത് ലൈലൻഡ് കമ്പനിയുടെ ലൈനക്സ് എന്ന് പറയുന്നൊരു മോഡലിൻ്റെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പെർഫോം ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹമാണ് ആ വണ്ടി പെർഫോം ടെസ്റ്റിന് വേണ്ടി വണ്ടി ഓടിച്ചു നോക്കിയത്. അത് ഒരു 38 സീറ്റർ വണ്ടിയാണ്. അപ്പം ഇതിനകത്തെ ഏറ്റവും വലിയ നിയമപ്രശ്നം എന്ന് പറയുന്നത്, ഒരു ഹെവി പാസഞ്ചർ വെഹിക്കിൾ ഓടിക്കുമ്പോൾ പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം നമ്മുടെ ആക്ടിലും റൂൾസിലും പറഞ്ഞിട്ടുണ്ട്. ഈ പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം അദ്ദേഹം ധരിച്ചിട്ടില്ല. രണ്ടാമത്, അദ്ദേഹത്തിന് ഹെവി ലൈസൻസ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ലൈസൻസ് ഉണ്ടായാൽ മാത്രം പോരാ, ഒരു പാസഞ്ചർ വെഹിക്കിൾ, അതായത് ഹെവി പാസഞ്ചർ വെഹിക്കിൾ ഓടിക്കുമ്പോൾ അതിന് വേണ്ട ബാഡ്ജ് ഉണ്ടാവണം. അദ്ദേഹത്തിന് ബാഡ്ജ് ഉണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഈ ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന യൂണിഫോം ധരിക്കാതാണ് അദ്ദേഹം വണ്ടി ഓടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു നിയമപ്രശ്നം വേറൊരെണ്ണം കിടക്കുന്നത് KSRTCയുടെ പുതിയതായിട്ട് വാങ്ങാൻ പോകുന്ന ബസ്സിൻ്റെ പെർഫോമൻസ് ടെസ്റ്റാണത്. അതൊരു പ്യുവർ ടെക്നിക്കൽ ജോബാണ്. ഈ പ്യുവർ ടെക്നിക്കൽ ജോബ് ചെയ്യാൻ വേണ്ടി KSRTCയിൽ തന്നെ 3 തസ്തികകളുണ്ട്. Vehicle supervisor, head vehicle supervisor, vehicle mobility officer, ഇങ്ങനെ 3 തസ്തികകൾ, എഞ്ചിനീയറിംഗ് തസ്തികകളാണത്. ഈ ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യേണ്ടത്. കാരണം അവർക്ക് മാത്രമേ ഒരു ടെക്നിക്കൽ ഇവാലുവേഷൻ നടത്തിയ വണ്ടിയുടെ പെർഫോമൻസിനെ കുറിച്ച് അറിയാൻ കഴിയൂ. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ പ്രീവിയസ് എക്സ്പീരിയൻസോ വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മേഖലയിൽ വർക്ക് ചെയ്ത ആളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രീവിയസ് എക്സ്പീരിയൻസോ ഈ പറയുന്ന ഒരു ടെക്നിക്കൽ നോളജുള്ള ഒരു ഫീൽഡിലുള്ള ആണെന്ന്. അപ്പോൾ അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം ഏത് തരത്തിലാണ് അതിൻ്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്തതെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവില്ല. ഇപ്പം ഇങ്ങനെ ഒരു ഇത് അനുവദനീയമാണെങ്കിൽ ഇതിലേറ്റവും വലിയ തമാശ നാളെ നമ്മളുടെ, അതായത് ഇപ്പം ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ബസ് ഓടിച്ച് അല്ലെങ്കിൽ ബസ്സിൻ്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യാൻ, ടെക്നിക്കൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് ഇവിടെ ഓപ്പറേഷൻ നടത്തുന്നത് നമ്മൾ കാണേണ്ടി വരില്ലേ? ഇതിനകത്ത് വേറെ ഏറ്റവും വലിയ ഒരു നിയമവിരുദ്ധത ഏറ്റവും തമാശയായിട്ട് തോന്നുന്നതും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ഇപ്പം നിലവിലെ KSRTCയുടെ chairman cum managing director Pramod Shankar, അദ്ദേഹം ഈ ബസ്സിൽ ഇതിൻ്റെ കൂടെ ഉണ്ട്. അദ്ദേഹം മാത്രമല്ല, ട്രാൻസ്പോർട്ട് ഇത് ഗതാഗത വകുപ്പിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരും KSRTCയുടെ ഉന്നത ഉദ്യോഗസ്ഥരും പിന്നെ ഇവർ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ലൈലൻഡ് കമ്പനിയുടെ ആളുകളും, ഇത്രയും പേരാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. ഈ ഉയർന്ന ഉദ്യോഗസ്ഥർ, ഈ നിയമലംഘനങ്ങൾക്കെല്ലാം കൂട്ടി നിൽക്കുന്ന ഈ ഉയർന്ന ഉദ്യോഗസ്ഥർ, അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരാണ് ബസ്സിലുള്ളതെന്ന് നമ്മളോട് ആലോചിക്കണം. അപ്പോൾ ഒരു നിയമവിരുദ്ധ പ്രവർത്തനത്തിന് ഒരു മന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാം എന്ന് തോന്നൽ, അതായത് ഏത് നിയമവിരുദ്ധ പ്രവർത്തനവും അവർക്ക് തന്നെ ചെയ്യാം. നമ്മുടെ ഈ മന്ത്രി വന്നപ്പം കുറേ നല്ല നല്ല കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കുറേ പുതിയതായിട്ട് കുറേ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിനും എല്ലാത്തിലും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം തന്നെ വന്നിരുന്നു ഈ ഒരു നിയമലംഘനം നടത്തുന്നത് നമുക്കൊരിക്കലും അത് മാത്രമല്ല, ചെയ്തത് മാത്രമല്ല, KSRTCയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ ഇത് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെതിരെ പരാതി കൊടുത്തത്. ഇതിൻ്റെ പരാതി കൊടുക്കാനുള്ള വേറൊരു ഒരു കാരണം കൂടെ ഉണ്ട്. 2020 അന്ന് KSRTCയുടെ MD ആയിരുന്ന ബിജു പ്രഭാകർ IAS, അദ്ദേഹം ഇതേപോലെ തന്നെ വാഹനം ഓടിച്ചു. അപ്പോൾ അത് പബ്ലിക് റോഡിൽ കൂടെയാണ് വാഹനം ഓടിച്ചത്. അപ്പോൾ അന്നും ഇതേ തെറ്റ് തന്നെയാണ് ആവർത്തിച്ചത്. കാരണം യൂണിഫോം ധരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അന്ന് അദ്ദേഹത്തിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ എന്നതിനെക്കുറിച്ച് അന്നും വ്യക്തതയില്ലായിരുന്നു. അപ്പോൾ അന്ന് പരാതി കൊടുത്തു. അന്ന് എനിക്ക് തന്ന മറുപടി ഏറ്റവും വലിയ തമാശയാണ്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം പറഞ്ഞ മറുപടി. Being a chairman and MD, he has the right to test any vehicle belong to KSRTC. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ കോടതി പോകേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കോടതിയിലൊക്കെ പോകാനാണെങ്കിൽ നമുക്ക് അതിനെ സമയം കാണും. അതുകൊണ്ട് അത് അങ്ങ് വിട്ടുകളഞ്ഞാണ്. പക്ഷേ ഞാനിത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് ഉണ്ട്. അതിൻ്റെ മുതലാളിക്ക് ഇതേപോലെ നിയമം ലംഘിച്ച് അദ്ദേഹത്തിന് മുതലാളിമാർക്ക് റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് നടക്കാം. കാരണം ഇവർക്ക് ഒരു തരത്തിലുള്ള നടപടി എടുക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ മുതലാളിയാണെങ്കിൽ മുതലാളിക്ക് എന്തും ചെയ്യാമെന്നല്ലേ ഇവർ പറയുന്നത്. ഏത് തരത്തിലുള്ള ടെസ്റ്റും ചെയ്യാം, അല്ലെങ്കിൽ അതിനുള്ള അധികാരം ഉണ്ടെന്നാണ്. അതാണ് നമ്മളുടെ ഇവിടുത്തെ അല്ലെങ്കിൽ ഇവരുടെ ഒരു വ്യവസ്ഥ, അല്ലെങ്കിൽ ഇവർ തരുന്ന മറുപടി ഈ ലെവലാണ്. അപ്പോൾ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത, അത് അന്നത് എന്തെങ്കിലും ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ മന്ത്രി ഈ വണ്ടിയുമായിട്ട് ഇറങ്ങത്തില്ലായിരുന്നു റോഡിൽ.
ഇപ്പം ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കാണ് പരാതി കൊടുത്തത്. ഇനി അടുത്ത നടപടി എന്തായിരിക്കും? അവിടെ നിന്ന് നടപടി ഉണ്ടായില്ലെങ്കിൽ?
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നടപടി ഉണ്ടായില്ലെങ്കിൽ ഇതും കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടി വരും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ നാട്ടിൽ നമുക്ക് കോടതികളുടെ കേസുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഏകദേശം ഒരു പകുതി കൂടുതൽ കേസുകൾ നമ്മുടെ ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ തീർപ്പാക്കാവുന്ന കാര്യങ്ങൾ തീർപ്പാക്കാതെ വരുമ്പോഴാണ് പൊതുജനങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതെ കോടതിയിലേക്ക് വരേണ്ടി വരുന്നത്. അപ്പോൾ പിന്നെ ഇതേപോലുള്ള കാര്യങ്ങളൂടെ കൊണ്ടുവരുമ്പം അത് ഒരു പ്രശ്നമായിട്ട് തന്നെ മാറുകയാണ് യഥാർത്ഥത്തിൽ.
കൊച്ചിയിൽ നിന്നും PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.